ബഹ്റൈനിലെ വിശേഷങ്ങളിലേക്കാണ് ആദ്യം gulf ലൈഫ് കടക്കുന്നത്. ബഹ്റൈനിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി സ്കൂൾ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് പുതിയ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയം. വാഹനങ്ങളിൽ സ്ഥാപിക്കേണ്ട സുരക്ഷാ ഉപകരണങ്ങളുടെ ഉപകരണങ്ങളുടേത് അടക്കമുള്ള വിശദമായ പട്ടിക സ്കൂൾ ബസ്സുകൾക്ക് നൽകിയിട്ടുണ്ട്.
ഇരുപത്തിയഞ്ചോ അതിൽ താഴെയോ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള സ്കൂൾ ബസ്സുകളിൽ രണ്ട് ക്യാമറകൾ നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഒന്ന് ബസിന്റെ ഉൾവശം നിരീക്ഷിക്കാനും മറ്റൊന്ന് പുറംഭാഗം കാണാനുമാണ്. ക്യാമറകൾ സ്ഥാപിക്കുന്നതിനൊപ്പം റിയർ വ്യൂ സെൻസറുകളുടെ പ്രാധാന്യവും പുതിയ മാനദണ്ഡങ്ങളിൽ പ്രത്യേകം പറയുന്നുണ്ട്. ഇരുപത്തിയാറോ അതിൽ കൂടുതലോ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ബസ്സുകളിൽ മിനിമം മൂന്ന് ക്യാമറകൾ ഉണ്ടായിരിക്കണം. രണ്ടെണ്ണം ഉള്ളിലും ഒന്ന് റിയർ വ്യൂവിനും വേണ്ടിയാണ്. യാത്രക്കാരുടെ എണ്ണത്തിന് ആനുപാതികമായി ഫസ്റ്റ് എയ്ഡ് കിറ്റുകൾ ബസ്സിലുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഫസ്റ്റ് എയ്ഡ് കിറ്റുകൾ എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നതിന്റെ വ്യക്തമായ ലേബലും വാഹനത്തിലുണ്ടായിരിക്കണം. ഏറ്റവും കുറഞ്ഞത് രണ്ട് അഗ്നിശമന ഉപകരണങ്ങളും ബസ്സുകളിൽ നിർബന്ധമാണ്. ഒന്ന് ഡ്രൈവർ സീറ്റിനടുത്തും മറ്റൊന്ന് ഡോറിനടുത്തുമാണ് സ്ഥാപിക്കേണ്ടത്. ഇവയുടെ സ്ഥാനവും എല്ലാവർക്കും കാണാനാകുന്ന തരത്തിൽ വ്യക്തമായി അടയാളപ്പെടുത്തിയിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ബസ്സുകൾക്ക് ഇടതുവശത്തായി ഡോർ തുറക്കുമ്പോൾ കാണാവുന്ന തരത്തിൽ ഓട്ടോമാറ്റിക് സ്റ്റോപ്പ് സൈൻ ബോർഡും ഉണ്ടായിരിക്കണം. ബസിന്റെ പിൻഭാഗത്ത് സ്കൂൾ ബസ് എന്ന സ്റ്റിക്കറും ഡ്രൈവറുടെ നമ്പറും നിർബന്ധമാണ്. ബസിന്റെ അകത്തും പുറത്തും അനുവദനീയമായ യാത്രക്കാരുടെ എണ്ണവും കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. നോ സ്മോക്കിംഗ് ബോർഡുകളും ബസ്സിനുള്ളിൽ പ്രദർശിപ്പിച്ചിരിക്കണം. എയർ കണ്ടീഷനിംഗ് സിസ്റ്റത്തിന്റെ പ്രവർത്തനക്ഷമത, സീറ്റുകളുടെ കാര്യക്ഷമത എന്നിവയും ഉറപ്പുവരുത്തണം. ഫിക്സഡ് വിൻഡോ ഉള്ള ബസ്സുകളാണെങ്കിൽ അവശ്യഘട്ടങ്ങളിൽ ഗ്ലാസ് പൊട്ടിക്കാൻ സാധിക്കുന്ന ഹാമറുകൾ കുറഞ്ഞത് നാലെണ്ണമെങ്കിലും ഉണ്ടായിരിക്കണം. സ്കൂളിലേക്കും തിരിച്ചുമുള്ള യാത്രയ്ക്കിടെ വിദ്യാർത്ഥികളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനാണ് പുതിയ മാനദണ്ഡങ്ങളെന്ന് ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയം വ്യക്തമാക്കി. ഷെഫി ഷാജഹാൻ, mediaone, ബഹ്റൈൻ.